ക്രിസ്തുവിൽ പ്രിയ സ്നേഹിതരെ, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്തു നന്മയാണ് ചെയ്യേണ്ടത് എന്ന ഒരു യുവാവിൻ്റെ ചോദ്യത്തോടെയാണ് സമ്പന്നർക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണ് എന്ന യേശുവിൻ്റെ പ്രബോധനം ആരംഭിക്കുന്നത്. നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന യേശുവിൻ്റെ ഉപദേശം വളരെ വിഷമത്തോടെ ശ്രവിച്ചുകൊണ്ടാണ് ആ യുവാവ് മടങ്ങിപ്പോയത്. അതിനെ തുടർന്നാണ് സമ്പന്നന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നത് ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് പോലെ വളരെ ദുഷ്കരമാണ് എന്ന് യേശുനാഥൻ പറഞ്ഞത്. അപ്പോഴാണ് പത്രോസിൻ്റെ ഒരു ചോദ്യം, അങ്ങനെയെങ്കിൽ ആർക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കും? അവിടെ യേശുനാഥൻ നൽകിയ ഉത്തരം ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്നാണ്. ഈ ചിന്ത ബൈബിളിലുടനീളം കാണാം. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന പ്രസ്താവം വഴി സമ്പത്തും ദൈവരാജ്യവും തമ്മിലുള്ള വൈരുദ്ധ്യാത്മകതയെ മയപ്പെടുത്തുകയല്ല അവിടുന്ന് ചെയ്യുന്നത്. അതായത് സമ്പത്തും ദൈവരാജ്യവും ഒരേ സമയം സ്വന്തമാക്കാൻ സമ്പന്നർക്കായി ദൈവം അത്ഭുതം ചെയ്യുമെന്നല്ല അവിടുന്ന് അർത്ഥമാക്കുന്നത്. പണക്കാർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നില്ല, അവർക്ക് രക്ഷപ്പെടാനുള്ള വഴി ദൈവം കാണിച്ചു തരും എന്നാണ് ഈ വാ വാക്യത്തിൻ്റെ അർത്ഥം. മറ്റുള്ളവർ രക്ഷപ്പെടുന്നത് പോലെ സമ്പന്നർക്കും രക്ഷപ്പെടാൻ സാധിക്കും. പണക്കാരനായിരുന്ന സക്കേവൂസ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്ന കഥ ലൂക്കാ സുവിശേഷകൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അയാൾ സമ്പത്തിൻ്റെ പകുതി ദരിദ്രർക്കും ബാക്കി വഞ്ചിച്ചെടുത്തവർക്കും നാലിരട്ടിയായി തിരിച്ചു കൊടുക്കാനും തീരുമാനിച്ചപ്പോഴാണ് അദ്ദേഹം അബ്രഹാത്തിന്റെ പുത്രനായത് എന്ന് മാത്രം. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിരവധി ആളുകൾ പണവും സമ്പത്തും വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു ദൈവരാജ്യത്തിൽ ഇടം നേടുന്നതായി നാം വായിക്കുന്നുണ്ട്. ഇവയൊക്കെ അസാധ്യമായിരുന്നു എന്ന് കണക്കാക്കിയിരുന്നു. എന്നാൽ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. സമ്പത്ത് ഉപേക്ഷിക്കുക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. എന്നാൽ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ദൈവം അവനെ സഹായിക്കുന്നു. അപ്പോൾ പത്രോസിൻ്റെ അടുത്ത ചോദ്യം, അങ്ങനെയെങ്കിൽ ഇങ്ങനെ എല്ലാം ഉപേക്ഷിച്ചവർക്കുള്ള പ്രതിഫലം എന്താണ്? യേശു നൽകുന്ന ഒന്നാമത്തെ ഉത്തരം പുനർജീവിതത്തിൽ എന്ന് ആരംഭിക്കുന്ന ഉത്തരമാണ്. വളരെ വിരളമായി പ്രത്യക്ഷപ്പെടുന്ന പദമാണ് പുനർജീവിതം. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹൈന്ദവ സംസ്കാരത്തിലെ പുനർജന്മമല്ല, സ്വർഗരാജ്യത്തിലെ ജീവിതം എന്ന് തന്നെയാണ്. പന്ത്രണ്ട് പേർക്കുള്ള പ്രതിഫലം അവർ സ്വർഗരാജ്യത്തിൽ മനുഷ്യപുത്രനായ യേശുവിനോടൊത്ത് പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് പന്ത്രണ്ട് സിംഹാസനങ്ങളിൽ ഇരിക്കും എന്നതാണ്.
അവർ ഓരോരുത്തരും ഓരോ ഗോത്രങ്ങളെ തങ്ങൾക്കിഷ്ടപ്പെട്ട വിധത്തിൽ വിധിക്കുമെന്നല്ല, യേശുവിനോടൊത്തുള്ള കൂട്ടായ്മയിൽ വിധിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ വിധിക്കുക എന്നതിന് വിധി പ്രസ്താവിക്കുക എന്നല്ല അർത്ഥം, മറിച്ച് ഭരിക്കുക, നയിക്കുക എന്നൊക്കെയാണ്. യേശു തൻ്റെ അധികാരം തൻ്റെ അനുയായികളുമായി പങ്കുവയ്ക്കുന്നു. യേശുവാണ് യഥാർത്ഥത്തിൽ യുഗാന്ത വിധിയാളൻ. അവനോടൊപ്പം പന്ത്രണ്ട് പേരും അധികാരം പങ്കിടും. യേശുവിൻ്റെ രണ്ടാമത്തെ ഉത്തരം എൻ്റെ നാമത്തെ പ്രതി എന്ന് ആരംഭിക്കുന്ന ഉത്തരമാണ്. യേശുവിനെ വിപ്ലവാത്മകമായ രീതിയിൽ അനുഗമിക്കുന്ന എല്ലാവർക്കും പ്രതിഫലം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷമനുസരിച്ച് പ്രതിഫലം ഈ ലോകത്ത് വച്ച് തന്നെയാണ്. യേശുവിൻ്റെ നാമത്തെ പ്രതി ഭവനം, സഹോദരന്മാർ, സഹോദരിമാർ, പിതാവ്, മാതാവ്, മക്കൾ, വയൽ എന്നിവ പരിത്യജിക്കുന്നവർക്ക് നൂറിരട്ടി പ്രതിഫലം ലഭിക്കും. ഭാര്യയെ ഉപേക്ഷിക്കുന്നവർക്ക് എന്നുകൂടി ലൂക്ക പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് ബ്രഹ്മചാരികളായ ധാരാളം പേർ യേശുവിനെ അനുഗമിക്കുകയും നൂറിരട്ടി ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. ഇവിടെ യുവാവ് ചോദിച്ച ചോദ്യത്തിനുള്ള പൂർണ്ണമായ ഉത്തരം നമുക്ക് ലഭിക്കുന്നു. നിത്യജീവൻ അവകാശമാക്കാൻ നമ്മുടെ ജീവശാസ്ത്രപരമായ ജീവൻ നിലനിർത്താനും അതിനെ വർദ്ധിപ്പിക്കാനുമായി നാം ചെയ്തു കൂട്ടുന്ന അനാവശ്യ കാര്യങ്ങളെല്ലാം പരിത്യജിക്കുകയും യേശുവിനെ യഥാർത്ഥത്തിൽ അനുഗമിക്കുകയും വേണം. അതിനാൽ നമ്മുടെ ജീവിതത്തിലും ഈ സവിശേഷതകൾ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ സമ്പത്ത് മറ്റുള്ളവരുമായി പങ്കുവെച്ചുകൊണ്ടും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കുകയും ചെയ്തുകൊണ്ട് നിത്യജീവിതം സ്വന്തമാക്കുവാൻ നമുക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.